അപ്പോൾ തമ്പുവിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് തല തോർത്തുന്നതാണ്. തല തോർത്തൽ സാധാരണ ഇങ്ങനെയല്ല, പുള്ളി ഭയങ്കര കരച്ചിലായിരിക്കും. ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഇപ്പോൾ തല തോർത്തുന്നത്. കുളിച്ച് കഴിഞ്ഞാൽ തലയേ തോർത്താൻ പാടില്ല. അപ്പോൾ ഞാൻ പിടിച്ച് വലിച്ചിട്ടാണ് തലയൊക്കെ തോർത്താറ്. അതൊക്കെ കഴിഞ്ഞ് പൗഡർ ഇട്ട് കൊടുക്കുമ്പോൾ എന്നാലും കുറച്ച് സമയം ഇരിക്കും, എന്നാലും കുറച്ച് കഴിയുമ്പോൾ പിന്നെയും തുടങ്ങും. അപ്പോൾ എന്ന് വെച്ചാൽ അതൊക്കെ കഴിഞ്ഞ് കുറേ സമയം കളിച്ചിട്ടല്ലാണ് പൗഡറും കൺമഷിയൊക്കെ ഇടാറ്. ഞാൻ ആദ്യമൊക്കെ എല്ലാ ദിവസവും കൺമഷിയും ചെയ്ത് കൊടുക്കുമായിരുന്നു, പിരികവും വരഞ്ഞു കൊടുക്കുമായിരുന്നു. ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ചുട്ട മാത്രമേ വെച്ചെടുക്കാറുള്ളൂ. എന്നാലും ഞാൻ ഇടയ്ക്ക് പുരികം വരഞ്ഞു കൊടുക്കും.
അപ്പോൾ തമ്പുവിനെ ഇന്ന് കുട്ടപ്പനാക്കിയത് പുറത്ത് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഒന്ന് പുറത്ത് പോകാൻ റെഡിയാകണമായിരുന്നു. അപ്പോൾ റെഡിയായിട്ട് ഞങ്ങൾ ടൗണിലേക്ക് പോകേണ്ടിയിട്ട് ഇങ്ങനെ ഏട്ടനെ കാത്ത് നിൽക്കുന്നതായിരുന്നു. അപ്പോൾ ഏട്ടൻ വന്ന്, അപ്പോൾ അമ്മേൻ്റെ ജോലി സ്ഥലത്തൊന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ്, വീട്ടിൻ്റെ കുറച്ച് അടുത്ത് തന്നെയാണ്. അമ്മ തൈത്തോട്ടത്തിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ പോയി കുറേ ഫ്ലവേഴ്സും അതുപോലെ തന്നെ ഊഞ്ഞാലെല്ലാം ഉണ്ടാകും. ഊഞ്ഞാലെല്ലാം കയറി ആടീനി, പക്ഷേ എങ്കിൽ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്ന് വെച്ചാൽ അമ്മേനെ കണ്ട് ഞങ്ങൾ തിരിച്ച് പോയതാണ്. അപ്പോൾ തിരിച്ച് പോകുന്ന വഴിക്ക് നമ്മൾ റിട്ടേൺ ഒരു ഡ്രസ്സ് റിട്ടേൺ അടിക്കാനുണ്ടായിരുന്നു. എനിക്ക് ഈ ഫ്രോക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു, നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു. അപ്പോൾ എടുത്തില്ല, പിന്നെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ വെച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്ഥിരമായിട്ട് കയറുന്ന MRA bakery കയറി. അവിടെ എന്ന് വെച്ചാൽ നല്ല ചൂട് മസാല ദോശ ഉണ്ടാവും. 7 മണി വരെ കിട്ടും. നമ്മൾ എങ്ങനെയെങ്കിലും ഓടിപ്പിടിച്ച് 7 മണിയാകുമ്പോഴത്തേക്ക് എത്താറുണ്ട്. പക്ഷേ ചില ദിവസം ജസ്റ്റ് മിസ്സിനൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ മസാല ദോശയ്ക്ക് വേണ്ടി ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. ഏട്ടനും മോനും പുറത്തോട്ട് നടക്കുന്നതായിരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കുന്നിടത്ത് അവനെ കൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അപ്പോൾ വെച്ചാൽ മസാല ദോശ വന്നു. നല്ല ചൂടുള്ള മസാല ദോശ നല്ല സൂപ്പറായിരുന്നു. ഇവിടുത്തെ മസാല ദോശ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊന്ന് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അവിടുത്തെ മസാല ദോശയാണ് അധികവും കഴിക്കാറുള്ളത്. പ്രഗ്നൻ്റ് ആയ സമയത്തൊക്കെ അവിടെ നിന്നാണ് മസാല ദോശ വാങ്ങിക്കാറുള്ളത്. പാർസൽ വാങ്ങിയാലും നല്ല രുചി തന്നെയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ അതിങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നവർ ചുറ്റും നോക്കുന്ന ആരൊക്കെ എന്നെയാണ് നോക്കുന്ന പോലെ തോന്നി. അതുകൊണ്ട് ഇങ്ങനെ നോക്കി ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ മസാല ദോശയൊക്കെ കഴിച്ച് കാലിയാക്കി ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഏട്ടൻ വരുന്നുണ്ടോ എന്ന് നോക്കിയതാണ്. അപ്പോൾ ഏട്ടൻ മോനെയും കൂട്ടി പുറത്ത് പോയിട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏട്ടൻ ബില്ലടിക്കുന്ന സമയത്ത് ഞാൻ അവിടെ കുട്ടീനെയും കൂട്ടിയിട്ട് ഇങ്ങനെ ബേക്കറിയിലെ ഐറ്റംസൊക്കെ വെറുതെ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. അപ്പോൾ ഈ ഒരു വട പോലത്തെ സാധനമില്ല, അതിനെന്തോ പറയുമായിരുന്നു, അതുണ്ടായിരുന്നു അവിടെ. അതും പിന്നെ പലതരത്തിലെ പേട ഉണ്ടായിരുന്നു. എനിക്ക് പേടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ജീവനാണ്. അപ്പം ഞാനിങ്ങനെ പേട കുറേ നോക്കി. പിന്നെ ഐസ്ക്രീമിൻ്റെ സെക്ഷനിൽ പോയിട്ട് ഐസ്ക്രീമൊക്കെ കുറേ സമയം നോക്കി നിന്നു. അപ്പോൾ തമ്പു അതും ഇതെല്ലാം പിടിച്ച് വലിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ ബില്ലടിക്കുന്നവരെ നമ്മൾ അതും ഇതൊക്കെ നോക്കി നിന്നു. അപ്പോൾ കേക്കിൻ്റെ സെക്ഷനിലൊക്കെ പോയി കേക്ക് കുറേ സമയം നോക്കി. അപ്പോൾ അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പച്ചക്കറിയൊക്കെ വാങ്ങി. ആ സമയം കൊണ്ട് തമ്പു ഉറങ്ങിന് കേട്ടോ. അപ്പോൾ തമ്പു ഉറങ്ങി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.